അയ്യോ അച്ഛാ പോലെ എത്തി ഗൈസ്.
ഹലോ ഗായ്സ്, ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ തന്നെ അമ്പലത്തിലോട്ട് പോവായിരുന്നേ. ഞാൻ ഇടയ്ക്കൂടെ അനിയത്തിയോട് പറയുമായിരുന്നു ഇങ്ങനെ ഹായ് കാണിക്ക്, പിന്നെ അമ്മയോടും പറഞ്ഞു കേട്ടോ.
അമ്മേ ഹായ്. അച്ഛാ വേണ്ട, തിരിഞ്ഞു നോക്കണ്ട, വണ്ടി ഓടിക്കുന്നതായോണ്ട് തിരിഞ്ഞു നോക്കണ്ട.
ഇവിടെ ഒരു കള്ള വണ്ടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വെളിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ അനിയത്തി ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ് അടുത്ത ഇഷ്ടപ്പെട്ട കാര്യം. അവൾക്കാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴല്ലോ ഭയങ്കര ചമ്മല, അതറിയാവുന്നതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അവളുടെ ഫോട്ടോ എടുക്കും കേട്ടോ.
ട്വിന്നിങ്ങാണോ മണ്ണ്? യെല്ലോ യെല്ലോ.
അങ്ങനെ ഞങ്ങൾ ദേ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലോട്ടുള്ള വഴിയാണ് ഇത്. ഈ അമ്പലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ മേലില ക്ഷേത്രമാണ്, കുന്നിക്കോടുള്ള. ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ വെച്ച് ഒരു സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. അതേതാന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ശരി, ഞാൻ തന്നെ പറയാം. നമ്മുടെ കൊട്ടാരം വീട്ടിൽ അപ്പു അപ്പൂട്ടൻ ആ സിനിമയില്ലേ, ജയറാമിൻ്റെ? അതെ, ആ സിനിമ ഇവിടെ വെച്ചാണ് എടുത്തത്. ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ആ സിനിമ നമുക്ക് ഓർമ്മ വരും കേട്ടോ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ രണ്ട് മൂന്ന് ചേച്ചിമാർ നിന്ന് പൊങ്കാല ഇടുന്നുണ്ടായിരുന്നേ. അവർ ഇന്ന് പൊങ്കാല ഒന്നും അല്ല, അവരെന്തോ എന്തോ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി പൊങ്കാല ഇട്ടതാ. അങ്ങനെ അകത്തൊക്കെ കയറി തൊഴുത് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പം ഒരു കുഞ്ഞി കട ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞിക്കടയെന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കട. ആ കടയിൽ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ ചേർന്നാണ് ഈ കട നടത്തുന്നത്. പാവം ആ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും അതിൽ അപ്പൂപ്പന് ചെവി കേൾക്കത്തില്ല. അപ്പോൾ അച്ഛനാണേ അതെന്നോട് പറഞ്ഞത്. എന്നിട്ട് അച്ഛനാ പറയുന്നത് നമുക്ക് ഇവിടുന്ന് കഴിക്കാം, പാവം ഒരു അപ്പൂപ്പനാ, നമുക്ക് ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെയാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ കയറിയത്. എന്തായാലും രാവിലെ ഇനി വീട്ടിൽ വന്നിട്ടുണ്ടാക്കുന്നതൊക്കെ പാടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് കഴിക്കാൻ തീരുമാനിച്ച്. അങ്ങനെ നല്ല അപ്പവും പിന്നെ കടലക്കറിയായിരുന്നേ. തെറ്റ് പറയാൻ പറ്റത്തില്ല, നല്ല അപ്പവും കടലക്കറിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവർ പാവം ചെവി പോലും കേൾക്കാതെ പാവം ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും അവരിങ്ങനെയൊക്കെ നടത്തുമ്പം നമുക്കൊരു ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെ അത് മാത്രമല്ല അവർ ഭയങ്കര സ്നേഹമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഫുഡും ഇഷ്ടപ്പെട്ട് അവരുടെ ഒരു സ്നേഹവും എല്ലാം ഇഷ്ടപ്പെട്ട്. ഈ കടയോട് ചേർന്നേ ഒരു തോടുണ്ടായിരുന്നേ, ഒരു കുഞ്ഞു തോട്, നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നേരെ ഞാൻ അങ്ങോട്ടാണ് കേട്ടോ ഇറങ്ങി ചെന്നത്.
അവിടെ നല്ല താറാവ് നിപ്പുണ്ട് കേട്ടോ.
അവിടെ ചെന്നപ്പോൾ അടിപൊളിയായിരുന്നു. കുറേ താറാവുകളൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു അവിടെ.
സൂപ്പർ താറാവ്.
അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ താറാവിനെ ഇത്ര അടുത്ത് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ഞാൻ അതിനെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ബ ബ ബ ബ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു അത്.
ആ താറാവിനൊന്നും പേടിക്കണ്ട പേടിക്കണ്ട.
പക്ഷെ നമ്മളെ കണ്ടപ്പോഴേ അങ്ങ് ഓടിപ്പോയി. പക്ഷെ ഈ താറാവുണ്ടല്ലോ ഇങ്ങനെ ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ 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 എഴഞ്ഞെഴഞ്ഞ് പോകത്തില്ല, കാണാൻ നല്ല രസമായിരുന്നു.
ഇല്ലില്ല. വാ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
അഴുക്കൊക്കെ ആയി കിടപ്പുണ്ട് അവിടൊക്കെ. അത് പക്ഷെ ചെടി സൂപ്പർ അടിപൊളി സ്ഥലം. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്ഥലം, ഭയങ്കര സിമ്പിൾ സ്ഥലമാണെങ്കിലും എന്ത് പറയുന്നത്, നല്ല രസമുണ്ട് കാണാൻ. നല്ല തെളിഞ്ഞ വെള്ളവും എല്ലാം. അത് തന്നെ ഗ്രാമപ്രദേശം. ഇതാണ് ഗ്രാമം ഗൈസ്, ഇതാണ് ഗ്രാമം. ഞാൻ ചെരുപ്പിട്ടേക്കുന്നോണ്ട് കാൽ നനയ്ക്കുന്നില്ല. ഞാൻ ഒരാളവിടെ നിന്ന് വീഡിയോ എടുക്കുക, സ്ഥലം കാണുകയൊക്കെ ചെയ്യുക. ഓയ് മൃതേ, പാവം ചമ്മിപ്പോയി കേട്ടോ.
ഈ താറാവിനെ അന്വേഷിച്ചുണ്ടല്ലോ ആ താറാവിൻ്റെ ഉടമസ്ഥ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി വന്നു കേട്ടോ. അവിടെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് എന്താ ഇന്നലെ വൈകിട്ടെങ്ങാണ്ട് അവിടുന്ന് പോയതാ, മുട്ട ഇട്ടിട്ടില്ല. അപ്പം ആ താറാവിനെ വഴക്ക് പറയാൻ വേണ്ടിയിട്ട് അവർ വന്നതാ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ കളിച്ച്, പിന്നെ ഞാനുണ്ടല്ലോ അവിടെ നടന്ന് അവിടെയുള്ള ഈ പൂവും ചെടികളുടെയൊക്കെ ഫോട്ടോ എടുത്ത് ചുമ്മാ ഒരു രസം.
ഞാൻ ഫോട്ടോ എടുത്തോണ്ട് നിന്ന് നിന്ന് ഒരുപാട് ലേറ്റായി പോയി. അതുകൊണ്ട് ഞാൻ കാറിൻ്റെ അടുത്തോട്ട് ഓടി പോവുകയാണ് ഗൂയ്സ്. അയ്യോ അച്ഛാ പോലെ എത്തി ഗൈസ് ഞാൻ. അയ്യോ അമ്മേ തലയടിച്ച്.
അങ്ങനെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.